കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. മഴക്കാല രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് എങ്കക്കാട് RSLP സ്കൂളിൽ നടന്നു. wadakkanchery ജില്ലാ ആശുപത്രിയിലെ JHI K Harish കുട്ടികൾക്കായി ക്ലാസ് എടുത്തു.
100-ന്റെ നിറവിലെത്തിയ എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിൽ നിറവ് എന്ന പേരിൽ നടക്കുന്ന 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. wadakkanchery ജില്ലാ ആശുപത്രിയിലെ JHI K Harish കുരുന്നു വിദ്യാർത്ഥികൾക്കായി കഥാരൂപേണ നയിച്ച ക്ലാസ് ഏറെ കൗതുകത്തോടെയാണ് വിദ്യാർത്ഥികൾ കേട്ടാസ്വദിച്ചത്. തുടർന്ന് ചോദ്യോത്തരവേളയും ശുചിത്വ പ്രതിജ്ഞയും നടന്നു. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ കൊതുക് നശീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്ന് വിദ്യാർത്ഥികൾ JHIക്ക് ഉറപ്പു നൽകി. വിദ്യാർത്ഥികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനും വളർച്ചയ്ക്കുമുതകുന്ന ഒട്ടനവധി കർമ്മ പരിപാടികളാണ് ഈ അധ്യയന വർഷത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്ന് പ്രധാന അധ്യാപിക ഗിനിത ഗിൽബർട്ട് അറിയിച്ചു. ഡിവിഷൻ കൗൺസിലർ ഷീല മുരളി അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ബുഷറ ടീച്ചർ, ബിന്ദു ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു.
എന്നെ കണ്ട ഭീകരജീവിയായിട്ട് തോന്നില്ല. ആരാ? കൊതുക്. കൊതുകിന് എന്തിനാ ഭീകരജീവി എന്ന് പറയുന്നത്? കൊതുക് ഇച്ചിരി ചോരല്ലേ കുടിക്കുള്ളൂ. നമ്മളുടെ ശരീരത്തിൽ കുറേ ചോരയില്ലേ, അല്ലേ? അപ്പൊ കൊതുകിനെ നമുക്കൊരു ഭീകരജീവി എന്ന് പറയാൻ പറ്റുമോ? പക്ഷെ കൊതുക് ഒരു ഭീകരജീവിയാ. കാരണം എന്താണെന്നറിയോ? ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമാവുന്ന ജീവി കൊതുകാ. അതറിയോ നിങ്ങൾക്ക്? നമ്മളെ വീട്ടിലൊക്കെ പല ചിരട്ടയിലും ഇങ്ങനെ പാത്രത്തിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് വെച്ച് കൃത്യസമയത്ത് ഭക്ഷണം കൊടുത്ത് കൊതുകിനെ നമ്മൾ വളർത്തും, അല്ലേ? ഏയ്, ഞങ്ങള് നിങ്ങളൊക്കെ വീട്ടിലൊക്കെ വരുമ്പോ കാണുന്ന അവിടെ നിങ്ങളെ വീടുകളിലൊക്കെ ഉണ്ട്. ആരൊക്കെ വീടുകളിൽ പരിസരത്തൊക്കെ നോക്കുന്നുണ്ട്? അങ്ങനെ നോക്കി ആരൊക്കെ ഉണ്ട്?
VCV news, Enkakkad.